പ്യാരിയേട്ടൻ അന്ന് വന്നപ്പോ എന്താ ജോലി പറഞ്ഞത്?
ഞാൻ മാനേജറാണല്ലോ.
മാനേജർ എവിടെ?
ഇൻഫോ പാർക്കില്.
ഇൻഫോ പാർക്ക് എവിടെ?
ഇൻഫോ പാർക്ക് നമ്മുടെ കാക്കനാട്.
അപ്പോ തിരുവനന്തപുരത്തുള്ളത്?
ആ, അത് ടെക്നോ പാർക്കാണ്.
ഓ.
പിന്നെ സുഭാഷ് പാർക്കും ഉണ്ട്, ചിൽഡ്രൻസ് പാർക്കും ഉണ്ട്.
ഓ,
അത് മറൈൻ ഡ്രൈവിലാണ്.
പാർക്ക് എനിക്ക് നല്ല ഇഷ്ടമല്ലെങ്കിലും.
ആ, പോകാം നമുക്ക് എല്ലായിടത്തും.
ഞാനന്ന് പറഞ്ഞില്ലേ BCom.
ആ ഹാ, അത് കഴിഞ്ഞിട്ടൊന്നും ചെയ്തില്ല അല്ലേ?
അത് കഴിഞ്ഞിട്ട് കുറച്ച് സപ്ലൈ ഒക്കെ ഉണ്ടായിരുന്നു.
എവിടാ?
എന്ത്?
അല്ല, സപ്ലൈക്ക് പോയി.
അതല്ല, ആരിയേഴ്സ് ഉണ്ടായിരുന്നു. കുറച്ച് സബ്ജക്റ്റ് ഒക്കെ അങ്ങനെ എഴുതിയെടുക്കാണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ.
അതൊക്കെ ഞാൻ ഒരു കൊല്ലം കൊണ്ട് എഴുതിയെടുത്തു.
ആ, അത് എനിക്കും ഉണ്ടായി കുറെ.
അതെയോ?
ഞാൻ പിന്നെ അതൊരു 6 മാസം കൊണ്ടെല്ലാം കംപ്ലീറ്റ് ചെയ്ത് എഴുതിയെടുത്തത്.
6 മാസം കൊണ്ടോ?
6 മാസം തന്നെ എടുത്തില്ല, ഒരു 5-5.5 മാസം എടുത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്.
അതെല്ലേ.
പേടിച്ചു പോയി. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടല്ലേ വേസ്റ്റ് ഇടല്ലേ എന്ന്.
സാധാരണ ഇവിടെ കൊണ്ടുവന്നല്ലേ ഇടാറ്.
ഇവിടെ കൊണ്ടുവന്നാണോ ഇടേണ്ടത്? അത് ഒന്നല്ലെങ്കിൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ നീക്കണം, അല്ലെങ്കിൽ ഒരു കുഴി കുത്തിയിടണം.
ആ കുഴിയിലാ കൊണ്ടുവന്നിട്ടത്.
ആ, ഈ കുഴിയിൽ ഇനി ഇടണ്ട. ആ കുഴിയിലും വെള്ളം നിറഞ്ഞിട്ട് എന്തൊരു നാറ്റമാണെന്നറിയാമോ അടുക്കളയിലോട്ട് വരുന്നത്.
അത്രക്ക് നാറ്റുവാണെങ്കിൽ ചേച്ചി കുറച്ച് മണ്ണെണ്ണ വെച്ച് കത്തിച്ചുകൂടായിരുന്നോ?
ആണാ? കണ്ടവൻ കൊണ്ടുവന്ന വേസ്റ്റ് കത്തിക്കില്ലല്ലോ എന്റെ പണി. നീ അത് വാരിക്കൊണ്ട് പോയിക്കേ.
വാരിക്കൊണ്ട് ഞാനങ്ങോട്ട് പോരാ. ഇന്നിപ്പോ ഇട്ടതിട്ടില്ലേ, ഇനി ഇടാതെ നോക്കാം.
തോന്നിയാസം കാണിച്ചിട്ട് അവൾ അഹങ്കാരം പറയണ കേട്ടോ.
ചേച്ചി എന്തിനാ ഇത്ര നിസ്സാര കാര്യത്തിന് ആളറിയാതെ പെരുമാറുന്നത്? ചേച്ചിയാണ് സാമർത്ഥ്യമായിട്ട് സംസാരിക്കുന്നത്.
ഞാനാണോ അല്ലയോ എന്നുള്ളത് നീ അടുക്കള കയറി നിന്ന് നോക്കി എന്തൊരു നാറ്റാ വരുന്നേന്ന്. അവിടെ നിക്കാൻ പറ്റണില്ല ലില്ലി.
ഇത് അതൊന്നും കൊണ്ടല്ല, ഇന്നലെ ഞാൻ ചേച്ചിയോട് റേഷൻ കട വരാത്തതിന്റെ കയറുമല്ലേ ചേച്ചിക്ക്?
പിന്നെ ലില്ലി റേഷൻ കടയിൽ വന്നില്ലെങ്കിൽ പിന്നെ തങ്കത്തിന്റെ വീട്ടിൽ കഞ്ഞി വെക്കാൻ പറ്റൂലല്ലോ. നീ എവിടെ വന്നില്ലെങ്കിലും എനിക്കൊരു ചുക്കുമില്ല.
ചേച്ചി കിടന്ന് അധികം തുള്ളണ്ട. ഇന്നിപ്പോ ഇട്ടതിട്ട് നാളെ ഇടാതെ നോക്കാം.
കണ്ടാ? അപ്പൊ മനസ്സിലായി റേഷൻ കടയിൽ വരാതിരുന്നത് മോശമാണെന്ന്. ഇനി ഇവിടെ ഒരു കാര്യത്തിനും ഞാൻ നിൽക്കൂല.
ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയണം.
ഇവിടെ ആരെങ്കിലും ഒരാൾ സത്യം പറയണ്ടേ? ഞാൻ സത്യം പറയും.
നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് 17 കൊല്ലമായില്ലേ? ഈ 17 കൊല്ലത്തെ ജീവിതാനുഭവം വെച്ചിട്ട് എന്നെ പറ്റി എന്താണ് നിനക്ക് പറയാനുള്ളത്?
എൻ്റെ പൊന്നെ, ഒറ്റ വാക്കി പറയണോ ഇച്ചിരി വിശദമായിട്ട് പറയണോ?
നീ പറയ്, നിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളതൊന്ന് പറയ്. 10-17 കൊല്ലമായി.
ഭയങ്കര ബോറായിരുന്നു. ജീവപര്യന്തമാണെങ്കിൽ കൂടി 14 വർഷം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഇതിപ്പോൾ കൊല്ലം 17ആയി. എക്സ്ട്രാ 3 കൊല്ലമാണ് ഞാൻ തടവ് അനുഭവിക്കുന്നത്. ഇപ്പം ഞാൻ ജീവപര്യന്തമാണെങ്കിൽ പണ്ടേ ഫ്രീ ആയിട്ട് ഇതിൽ കൂടെയൊക്കെ നടക്കുമായിരുന്നു.
ഓ, അത് ശരി.
അതെ അതെ.
അപ്പം അതാണ് നിൻ്റെ കാഴ്ചപ്പാട്. നീലും നമ്മളീ പറഞ്ഞില്ലേ, നമ്മൾ പണം ഉണ്ടാക്കുന്ന ഒരു മെഷീൻ, അതിങ്ങനെ കുടുംബത്തിന് ചിലവാക്കുക, എന്നിട്ട് അവരുടെയൊക്കെ.
ദേ നല്ല ഇടിയാൻ തര്. വെറുതെ പറഞ്ഞതാന്ന്.
എടാ, ഒരു പെണ്ണ് വീട്ടിൽ വന്ന് കയറുമ്പോൾ അതിന്റെ മുന്നിൽ വെച്ചാണ് സർക്ക് പറക്കടിക്കുന്നത്.
ഞങ്ങൾ എന്ത് പറഞ്ഞാലും കാണിച്ചാലും മുത്തശ്ശി കേൾക്കും. അപ്പൊ മുത്തശ്ശി അറിയാതിരുന്ന ചേട്ടന് ഫോണിൽ കൂടെ എഴുതി കാണിച്ച ഒരു സർപ്രൈസ് കൊടുക്കാന്നോ?
ഫസ്റ്റ് എഴുത്തുമാനെ അറിയാൻ പാടില്ലാത്ത ഇംഗ്ലീഷ് വാലയാണ് ഇവന്റെ കംപ്ലീറ്റ്. മഴുക്ക് ഒന്നും അറിയാൻ പാടാത്തവനവൻ.
അറിയത്തില്ലേ? മലയാളം എഴുതാനും വായിക്കാനും അറിയത്തില്ലേ? അയ്യോ, അപ്പൊ ഞാൻ കല്യാണത്തിന് മുമ്പ് അയച്ച മെസ്സേജ് ഒക്കെ
മുത്തശ്ശി മുത്തശ്ശി
എന്തേ കാട്ടിക്കൂട്ടുന്നത്?
എന്തൊക്കെയായിരുന്നു എഴുതി?
അത് ഞാൻ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ നേരം പോകാൻ വേണ്ടിട്ട്.
വീട്ടിൽ ഇരുന്ന് നേരെ അത്ര കളഞ്ഞപ്പോ ഇവിടെ വന്ന് എന്തോരം കളയുമെന്ന് എനിക്ക്.
ഡോക്ടറെ, അമ്മണി ആഹാരം ഒന്നും കഴിക്കുന്നില്ല.
അമ്മണി ആഹാരം കഴിക്കുന്നില്ലേ?
ആഹാരവും കഴിക്കുന്നില്ല. ഇല്ല.
ഒരല്പം പിണ്ണാക്കിരിപ്പുണ്ടോ?
പിണ്ണാക്കുണ്ട്.
ആ പിണ്ണാക്ക് എടുത്ത് കൊടുക്കും.
അയ്യോ, ഇതിലിരുന്ന പിണ്ണാക്ക് എന്തിയേ? അയ്യോ, പിണ്ണാക്ക് കാണുന്നില്ല ഡോക്ടറെ.
പിണ്ണാക്ക് കാണുന്നില്ലെന്ന്?
പിണ്ണാക്ക് കാണുന്നില്ല. ഇതിലിരുന്ന പിണ്ണാക്ക് കണ്ടായിരുന്നോ?
അയ്യോ, ഞാൻ കഴിച്ചു. അത് പിണ്ണാക്കായിരുന്നോ?
പിണ്ണാക്കായിരുന്നു.
ഞാൻ കരുതി പഴങ്കഞ്ഞിയായിരിക്കുന്നു. എനിക്ക് ഇത് പശുവിന് ഒരേ പാത്രത്തിലാണ് തരുന്നത്, അതാണ് സംഭവിച്ചത്. അല്ല, വേറെ ഒന്നുമില്ല. അല്ല, ഈ പിണ്ണാക്കേ ഈ ഭാഗത്തായിട്ട് ഇരുന്ന വല്ല കുഴപ്പമുണ്ടോ?
തലയിലും നല്ലപോലെ പിണ്ണാക്കുണ്ടല്ലോ. അപ്പൊ വയറ്റിലും ശകലം ഇരുന്നെന്ന് പറഞ്ഞു ഒരു കുഴപ്പമില്ല.
എപ്പോഴും ഇങ്ങനെ പശുവിന് ഒന്നും കൊടുക്കത്തില്ല.
ഒന്നും കൊടുക്കത്തില്ലേ?
ഇല്ല, അങ്ങനെ
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയാണ് പശുവിന്റെ മെനു എങ്ങനെയാണ്?
അയ്യോ,
എന്താ നിങ്ങൾ ഈ നോക്കുന്നത്? എന്താണ് ഏത്?
മെനു?
അതിന്റെ അടിയിലാണോ മനു ഇരിക്കുന്നത്?
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ഭയങ്കര വലിയ ബിസിനസ് മാൻ കം ട്രൂ. ഏത് ട്രൂ? ഒന്ന് തുറന്ന് പറ.
അയ്യോ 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 അയ്യോ, എന്നെ കണ്ടിട്ട് മൊത്തത്തിൽ എക്സൈറ്റഡ് ആയി പോയില്ലേ?
ഞാൻ ഭയങ്കര സർപ്രൈസ് ആയി പോയി.
ആണല്ലേ? ഇവിടെ ആണുങ്ങളാരും ഇല്ലേ ചേച്ചി?
അങ്ങനെ
ആണുങ്ങളാരും ഇല്ലേ എന്ന്?
ഈ ഇരിക്കുന്ന എന്തോന്നു?
അത് മീശയാന്നറിയാം.
അല്ലാതെ വയറ്റിലെ ഹബിലെ ബോർഡൊന്നും അല്ലല്ലേ?
അല്ലല്ല.
ലെഗിൻസ് ഉണ്ടോ?
അയ്യോ, ലെഗിൻസ് ഒന്നും ഇടരുത് ചേച്ചി പെണ്ണുങ്ങള്.
എന്താ?
ലെഗിൻസ് നല്ലൊരു വസ്ത്രമല്ല.
അതെന്താ നീ അങ്ങനെ പറയുന്നത്?
ഇടരുത്, അത് കൊള്ളിയല്ല, അതുകൊണ്ടാണ് ഇടേണ്ടത്.
അത് രമണി ഇട്ടോണ്ട് നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ആ രമണി അതുപോലെ കണ്ടു നോക്കണം പുറത്തിറങ്ങി നടക്കുമ്പോ. ഈ ലെഗിൻസ് ഇട്ട പെണ്ണുങ്ങളെ ചേച്ചി കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
എങ്ങനെ ഇരിക്കുന്നറിയോ? ബിരിയാണി വെച്ചിട്ട് വേകാതെ കോഴിയുടെ കാല് ഇറക്കിയല്ലേ, ആ അതേപോലെ കിടക്കും.